മലയാള സിനിമയിൽ എല്ലാവർക്കും കൂട്ടിക്കൊടുക്കാൻ ഒരു അമ്മ നടിയുണ്ടായിരുന്നാലോചിക്കണം അവിടെ അവർ മരിച്ചുപോയി കാണുമ്പോൾ നമ്മളിങ്ങനെ തൊഴുതു പോകും പക്ഷെ അവർ ഭൂരിഭാഗം നടന്മാരുടെയും പിമ്പായിരുന്നു അതിനെ അതിനെക്കുറിച്ച് ആരെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ എത്രയോ നല്ല നടികളെ ഒരാളും എന്താ അറിയാ പരാതി അല്ല ആ അല്ല അവരങ്ങനെ പറഞ്ഞു കൊടുക്കും ഇത് സിനിമയാണ് എനിക്ക് ഉയരണ്ട് രക്ഷപ്പെടണ്ടേ തെലുങ്കില് ഹിന്ദി ഇതൊക്കെ പോയിട്ടില്ലേ അത് രേഖയുടെ പേര് പറഞ്ഞു ശ്രീദേവിയുടെ പേര് ഇങ്ങനെയൊക്കെ പറ അപ്പോൾ ഇവരുടെയൊക്കെ പേര് പറയുമ്പോൾ ഓഹോ ഇങ്ങനെയാണല്ലോ ശരി എന്താ കുഴപ്പം വേറൊരാളും അറിയില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോൾ കാര്യങ്ങളറിയും പിന്നെ ഒരു നമ്മുടെ നടൻ സാധാരണ ഞാൻ ലൊക്കേഷൻ ചിരിച്ചിട്ടാണത് എല്ലാം തമാശയൊക്കെ പറഞ്ഞ് ഒന്ന് അപ്പൊക്ക് പോയി എല്ലാവരും എല്ലാം മാന്യമായിട്ടാണ് അയാളെക്കുറിച്ച് കുറ്റം പറയാൻ എന്തറിയാം ഈ ചില ആൾക്കാർ അഴിമതി ചെയ്താൽ നമ്മൾ ശ്രദ്ധിക്കില്ല അത് ചിലർ അഴിമതി ഓ അയാൾ അഴിമതി ചെയ്തോ എന്ന് ചോദിക്കും എന്ന പോലെ ഇദ്ദേഹം ആ ലൊക്കേഷൻ പോകുന്നു മക്കളെ സുഖമല്ലേ പക്ഷമില്ല മാറ്റുകയാണ് ചെയ്യുന്നത് അപ്പോൾ ഇന്ന് നടന്നു പോകുന്നതിനിടയിൽ ചിലപ്പോൾ ഒരു നടി അത് പ്രായം ഉണ്ടായിരിക്കാം പ്രായം കുറവായിരിക്കാം ആരായാലും വന്നിട്ട് പാട്ടൊക്കെ പാടി അപ്പോൾ ഒന്ന് നമ്മൾ വരും കേട്ടോ ശൈലി പറഞ്ഞു അപ്പോൾ ഒത്തിരി അവിടെ ആരെങ്കിലും എന്തെങ്കിലും സംശയിക്കുമോ അവിടെ എല്ലാം റെഡി തേച്ചും മിനിക്ക് എല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ട് ശരിക്കും ഇങ്ങനെയും നടക്കുന്നുണ്ട് അവിടെ എന്തോ ഒരു പീഡനം നടക്കുന്നില്ല പക്ഷെ ഒറ്റപ്പെട്ടു പോയ സംഭവങ്ങൾ എന്താണെന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു അല്ലെ പറയാൻ കാരണം കാരണം ഈ പറയുന്ന ആൾക്കാർക്ക് ഈ പറയുന്ന പലർക്കും അങ്ങനെ ദാരിദ്ര്യം ഒന്നുമില്ല ദാരിദ്ര്യം പിടിക്കണ കാരണം ബാങ്ക് ബാലൻസ് എത്ര കോടി എന്ന് പറഞ്ഞാവശ്യമായിരിക്കും എന്താണെന്ന് വെച്ചാൽ ഷൂട്ടിങ് കടന്നപ്പോ പുറയിലെ ഇറങ്ങി വന്നപ്പോൾ എനിക്ക് എനിക്ക് മനസ്സിലാവത്തൊരു കാര്യം പിന്നെ വേറെ കാര്യമുണ്ട് ചിലർക്ക് നമ്മൾ പറയുമ്പോൾ ചില ദൗർബല്യങ്ങളായിരിക്കാം വസ്ത്രം മോഷ്ടിച്ചു പോകുന്ന ആൾക്കാരുണ്ട് ഫ്രഷ് വസ്ത്രം ആരും കൊണ്ടുപോകില്ല ചിലപ്പോൾ കുറച്ചും കൂടി നനഞ്ഞ് ഒട്ടിയ അതുവരെ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത് അതൊരു മാനസിക രോഗമായിരിക്കാം അപ്പൊ ഞാനീ പറയുന്നത് ഇവര് ഈ സിനിമയിൽ ഇത്രയും വന്ന് ദാരിദ്ര്യം അനുഭവിക്കാത്ത ആൾക്കാരാണ് അവര് അങ്ങനെയുണ്ട് പിന്നെ വേറൊരു കാര്യമുണ്ട് പിന്നെ പൊടിയേരി കഞ്ഞി ആണോ നെടിയ്ക്കഞ്ഞിയാണോ അങ്ങനെ ഒരു പ്രയോഗം കൂടി ഉണ്ടെന്ന് ആലോചിക്കണം അപ്പം അങ്ങനെ ഒന്ന് ഉദ്ദേശിക്കാം ഈ ഫ്രഷ് എന്നുള്ള സാധനം അങ്ങനെ ആ ഉദ്ദേശം ആയിരിക്കാം ഇപ്പോഴത്തെ നടൻ മുമ്പ് അയാൾ ക്ഷീണിച്ച് ഇപ്പോൾ ഇല്ല അയാൾ മരിച്ച് രണ്ട് വർഷം മുമ്പ് മരിച്ചുള്ള ആളാണ് ലൊക്കേഷന്ന് എനിക്കിന്ന് പൊടിയേരി കഞ്ഞി മതിട്ടോ ഓ പറയുന്നത് പ്രൊഡക്ഷൻ ക്ഷൻ പക്ഷെ അവിടെ വിശ്വസിച്ച് പോയി അവിടെ നിന്ന് പൊടിക്കഴിഞ്ഞില്ല കാരണം ബിരിയാണി മറ്റേ ചിക്കൻ മറ്റേ പയറുതൊക്കിയില് കൊടുത്തിരിക്കുന്നത് അത് ഒരു മലയുടെ മുകളിലാണ് ലൊക്കേഷൻ വെച്ചിരിക്കുന്നത് ഒരു പൊടിയേരിക്കഞ്ഞിണ്ടെങ്കിൽ ടൗണിൽ പോകണം പൊടിയേരി വാങ്ങി അരി അങ്ങനെ പാടുപ്പെട്ട് പൊടിയേരി കഞ്ഞി ഉണ്ടാക്കി അവർ കൊണ്ടു കൊടുത്തപ്പോൾ ഇടുത്ത് വലിച്ചു കറിഞ്ഞ് മൂട്ടി ഞാൻ ഉണ്ടാ പൊടിയേരിക്കഞ്ഞി സാ എടാ പൊടിയേരിക്കഞ്ഞി എന്ന് പറഞ്ഞാൽ ഒരു പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾ മനസ്സിലായല്ലോ അതാണ് പൊടിയരിക്കഞ്ഞി അത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ഇരുപത് വയസ്സ് കഴിഞ്ഞൊക്കെ നെടിയേരിക്കഞ്ഞി ഇനിയെങ്കിലും മനസ്സിലാക്കിയിരിക്കുക നീ ഇപ്പോൾ ഒരു പൊടിയരിക്കഞ്ഞി കൊണ്ടുപോകുന്നതാണ് പക്ഷെ ആ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് കുറച്ചൊരു ജെൻറ്റിൽമാൻ ആയിരുന്നു തനിക്ക് ഈ ജാതി പൊടിയരിക്കഞ്ഞി കൊണ്ടുപോകാ അല്ല എൻ്റെ ജോലി എൻ്റെ ജോലി പോയി അത് തിരിച്ചു പോവാ അങ്ങനെയും ഉള്ള ആൾക്കാരുണ്ട് അപ്പോൾ ഇതിന് വളരെ തുച്ഛമായ പക്ഷെ അവർക്ക് ആ പടം അവർക്ക് അവിടെ പടത്തിൽ കിട്ടില്ല അവർ പിന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ വേറെ പടവും കിട്ടില്ല എന്നല്ലേക്കണം ഏഹ് അപ്പൊ നമ്മള് എല്ലാം ചെയ്തു കൊടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ നമ്മളൊക്കെ ചില നടന്മാരുണ്ടല്ല ചില ഇവിടെ ഇല്ല ഇവിടെ അവർ ചെയ്യില്ല അത് വെച്ചാൽ ഒന്ന് സ്റ്റേറ്റ് വിട്ടുപോകും സ്റ്റേറ്റ് മാത്രല്ല സ്റ്റേറ്റിന്ന് നമ്മുടെ ശൈല അല്ലാത്ത നടികൾ വരുന്നത് അവരൊക്കെ ആകുമ്പോൾ ആരും അറിയില്ല അങ്ങനെയുണ്ട് പിന്നെ ഇതിൻ്റെ ബുദ്ധിമാന്മാരായുള്ള ആൾക്കാർ ചെയ്യണമെന്ന് അറിയാം ഷൂട്ടിങ് തുടങ്ങുമ്പോൾ ഒരാൾക്കും അവരുടെ രഹസ്യങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റില്ല അവർ ഡിസ്കഷൻ തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ എന്ന സ്ഥലത്താണ് അവിടെ വരുന്നു അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നടന്നു പ്രത്യേകം പറയുന്നു ലൊക്കേഷൻ നമ്മൾ സംസാരിക്കില്ല ഒന്നുമില്ല മാനന്മാരായിരിക്കും മാന്യന്മാർ അങ്ങ് അങ്ങനെ എത്ര പേരുണ്ട് എന്താ പറയുക ഇത് വേണ്ട അവർ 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 ബുദ്ധിപൂർവ്വം ചെയ്യുന്ന